ആ ഓക്കെ, എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
പെരുമ്പാമ്പിനെ പിടികൂടിയിരിക്കുകയാണ്. ആണ്, അടിപൊളി പെരുമ്പാമ്പ്. ആ, നല്ല സൈസ് ഉണ്ടല്ലേ?
വരുന്ന ഒരു പെരുമ്പാമ്പിനെയാണ് നമ്മുടെ കൊട്ടാരക്കര ഗോവിന്ദമംഗലം റൂട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്.
അതിനകത്തോട്ട് അതിനകത്തോട്ട് ലൈ
കിലോ ഭാരം വരുന്ന ഒരു പെരു- പെരുമ്പാമ്പിനെ
നാൽപ്പതോളം കിലോ ഭാരം വരുന്നതാണ് നമ്മൾ ഊഹിക്കുന്നത്.
ഇപ്പോൾ ഫോറസ്റ്റുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്. കൊട്ടാരക്കര ഗോവിന്ദമംഗലം റോഡിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു പെരുമ്പാമ്പിനെ കണ്ട് ആ പെരുമ്പാമ്പിനെ പിടിക്കാൻ ഫോറസ്റ്റുകാർ എത്തിയിരിക്കുന്നു.
ദാ മോനെ,
അങ്ങനെ. എടാ മോനെ.
ദാ മോനെ.
മതി മതി, മറിക്കില്ല മറിക്കില്ല മറിക്കില്ല. ആ കുപ്പിയൊക്കെയാ ഇത് പിടിച്ചിട്ടങ്ങ് കൊണ്ടുപോകും.
ആ, അത്ര ഉള്ളു.
പിടിച്ചോണേ, പിടിച്ചോണേ, ഒന്ന് പിടിച്ചോണേ.
അന്യണ്ണ അന്യണ്ണ.
സുഹൃത്തുക്കളെ, നിങ്ങൾ കൺകുളിർക്കെ കാണുക.
ഇതെറാ വാല്.
ഇല്ല, മറിക്കല്ലേ, മറിച്ച് കുപ്പിയൊക്കെയാ അത്. പിന്നെ തിരിച്ചെടുക്കും. ഇവിടെ മാറിയിരിക്കും അവിടെ.
ആലപ്പുഴ ഇവിടെ തല അവിടെ ദാണ്ട് തല ഉണ്ട്. ദാ മോനെ.
അങ്ങോട്ട് പിടിക്കുന്നുണ്ടോ?
വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പോയി കേട്ടോ.
നല്ല ആരോഗ്യം.
ആ ഓക്കെ, എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
പെരുമ്പാമ്പിനെ പിടികൂടിയിരിക്കുകയാണ്. ആണ്, അടിപൊളി പെരുമ്പാമ്പ്. ആ, നല്ല സൈസ് ഉണ്ടല്ലേ? അഞ്ചലിൽ നിന്നുള്ള ഫോറസ്റ്റ് സംഘം എത്തി ഇപ്പോൾ പെരുമ്പാമ്പിനെ പിടികൂടിയിരിക്കുകയാണ്. ഗോവിന്ദമംഗലം റോഡിൽ ഈ രാത്രി കാണപ്പെട്ട പെരുമ്പാമ്പിനെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
ഇത് മാറ് മാ.
നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഫോറസ്റ്റ് എത്തിച്ചേർന്നത്. ഇപ്പോൾ പാമ്പിനെ പിടികൂടി ചാക്കിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ അഞ്ചലിൽ നിന്നും ഇവരെ വിളിച്ചപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്.
വിളിച്ച് പെട്ടെന്ന് വന്നു, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുതൽ.
അപ്പോൾ എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കയ്യിലായിരിക്കുകയാണ് പെരുമ്പാമ്പിന്. ഓക്കെ അണ്ണാ, എത്ര കിലോ എത്ര കിലോ?
വിളിച്ചവര് പെട്ടെന്ന് വന്ന കേട്ടോ, ഫോറസ്റ്റുകാര്. നല്ലൊരു കൈ.
നമസ്കാരം ചേട്ടാ. ചേട്ടനാണോ ആദ്യം കണ്ടേ?
ഞാനാദ്യം കണ്ടേ, ബൈക്കിൽ അങ്ങോട്ട് പോയപ്പോഴേ ഫോണിൽ ക്രോസ് കിടക്കുമായിരുന്നു.
അതല്ലേ, പേടിച്ചു പോയോ?
ആ, ഏ പേടിച്ചു പോയി. നമ്മളെ സ്വാഭാവികമായിട്ട് പേടിക്കത്തില്ലേ?
ആ, നല്ല നീളമുണ്ടല്ലേ?
നല്ല നീളമുണ്ടായിരുന്നു.
ആ, അവരേത് സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി പോയായിരുന്നോ?
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമായിരുന്നു.
നമ്മളിവിടെ ഈ ഏരിയയിലൊക്കെ ഉണ്ടോ അത്?
ഏ അതിപ്പോൾ അത് ആദ്യമായിട്ടാ, മഴ സീസൺ ആയതുകൊണ്ട് ചിലപ്പം കയറി വന്നതായിരിക്കും.
മ- മഴയായിട്ട് കയറിയതായിരിക്കും അല്ലേ? ഇതെല്ലാം വലിയൊരു സാധനം അല്ലേ?
അതല്ലേ സാധനം.
ആ, കൊട്ടാരക്കര ഗോവിന്ദമംഗലം റൂട്ടിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു പെരുമ്പാമ്പിനെയാണ് കണ്ടത്. ആ ഒരു പെരുമ്പാമ്പിനെ ഇപ്പോൾ ഫോറസ്റ്റുകാർ അഞ്ചിൽ നിന്ന് ഫോറസ്റ്റുകാർ വന്ന് അതിനെ പിടിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ ആ പാമ്പിനെ കൊണ്ട് പോവുകയാണ്, പെരുമ്പാമ്പിനെ കൊണ്ട് പോവുകയാണ്.